എല്ലാവർക്കും വളരെ പ്രധാനപ്പെട്ട ഒരു പെൻഷൻ അറിയിപ്പിലേക്ക് സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്തുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ മാസം ഇരുപത്തിയഞ്ചിന് ശേഷം വീണ്ടും പെൻഷൻ വിതരണം ആരംഭിക്കേണ്ടതായിരുന്നു. എന്നാൽ ഡിസംബർ മാസത്തിൽ രണ്ട് ഗഡു ഒരുമിച്ച് വിതരണം ചെയ്യുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുകയാണ്. നവംബർ മാസം ആറാം തീയതി ഒരു ഗഡു ക്ഷേമ പെൻഷൻ തുക വിതരണം ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസം മുതൽ എല്ലാ മാസവും പെൻഷൻ വിതരണം നടക്കുന്നുണ്ട്. പെൻഷൻ വിതരണം ഇപ്പോൾ പുനഃക്രമീകരിച്ചിരിക്കുകയാണ്. അതായത് നവംബർ അവസാനം വിതരണം ചെയ്യേണ്ട ഒരു ഗഡുവും ഡിസംബർ മാസത്തിൽ ലഭിക്കേണ്ട തുകയും ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം ഒരുമിച്ച് ഡിസംബറിൽ വിതരണം ചെയ്യും. രണ്ട് ഗഡു ഒരുമിച്ച് വിതരണം ചെയ്യുന്നത് വലിയൊരാശ്വാസം തന്നെയാണ്. മസ്റ്ററിംഗ് ചെയ്തവർ, രേഖകൾ സമർപ്പിച്ചവർ, വരുമാന സർട്ടിഫിക്കറ്റ്, അതുപോലെ പുനർവിവാഹം ചെയ്തിട്ടില്ല എന്നുള്ള സർട്ടിഫിക്കറ്റ് ഇവയെല്ലാം കൃത്യമായി അപ്ലോഡ് ചെയ്തവർ എല്ലാവർക്കും ആനുകൂല്യങ്ങൾ മുടക്കം കൂടാതെ ലഭിക്കുന്നതാണ്. നിലവിൽ വിതരണം ചെയ്ത ആനുകൂല്യങ്ങൾ തടസ്സപ്പെട്ടവർ സ്റ്റാറ്റസ് പരിശോധിക്കുക. സേവന പെൻഷൻ സൈറ്റിൽ കയറി ആധാർ നമ്പർ ടൈപ്പ് ചെയ്ത് നൽകിയാൽ വ്യക്തമായി നിങ്ങളുടെ പെൻഷൻ മുടങ്ങിയതിൻ്റെ കാരണവും മനസ്സിലാകും. മസ്റ്റർ ചെയ്യാത്തവർ ചെയ്യുക. രേഖകൾ അപ്ലോഡ് ചെയ്യാത്തവരുണ്ടെങ്കിൽ എത്രയും വേഗം തന്നെ രേഖകൾ സമർപ്പിക്കുക. ഇക്കാര്യങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കുക. മാസങ്ങളായി കേന്ദ്ര സഹായം എത്താത്തവർ, അതായത് ഇരുന്നൂറ്, മുന്നൂറ്, അഞ്ഞൂറ് എന്നീ കേന്ദ്രവിഹിതങ്ങൾ കുറവ് വരുന്നവർ ആ വിവരം പഞ്ചായത്തിൽ അറിയിച്ച് അതിനുവേണ്ട പരിഹാരങ്ങൾ ചെയ്യുക. എല്ലാവിധ പെൻഷൻ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്തുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.